ശിഷ്യനായ അഹമ്മദ് കബീർ ബാഖവി ഉസ്താദിന് ദീർഘായുസ്സും ആരോഗ്യം ആഫിയത്തും കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, അദ്ദേഹത്തെ പോലെ ഞാനും അദ്ദേഹത്തിന്റെ ഉമ്മാക്ക് വേണ്ടി ദുആരക്കുന്ന ആളാണ്. ആ പ്രിയപ്പെട്ട ഉമ്മാക്ക് നീ ദീർഘായുസ് കൊടുക്കണേ റഹ്മാനെ. കാലിൽ ഒരു വേദന വരുമ്പോ, തലവേദന വരുമ്പോ, കൈവേദന വരുമ്പോ അപ്പ വിളിച്ചു പറയും, എന്റെ ഉമ്മാക്ക് നീ ദുആരക്കണം, ഉമ്മാക്ക് വേദനിക്കുന്ന സമയത്താണ് ഞാൻ അതിനു വേണ്ടി ഇറങ്ങിയതെന്ന്. അള്ളാഹുവേ പടച്ചവനെ, ആ സ്നേഹമാണ് ബഹുമാനപ്പെട്ടവരുടെ വളർച്ച. ആ ഉമ്മാക്കൊരു വിഷമവും നീ കൊടുക്കരുത് റഹ്മാനെ. അള്ളാഹുവെ, അവരെ കഷ്ടപ്പെട്ടതിന് പകരമായി അള്ളാഹുവെ രണ്ട് ലോകത്തും നീ നല്ല ജീവിതം അവർക്ക് പ്രദാനം ചെയ്യണേ അല്ലാ. അള്ളാഹുവെ, അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട മക്കളെ, കുടുംബത്തെ നീ സഹായിക്കണേ റഹ്മാനെ. അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട പൊന്നുമോനെ വീട്ടിൽ നിന്ന് ഒരു ദിവസം കുറച്ച് സമയമൊന്ന് കാണാറായപ്പോ ഫോണിലൂടെ എന്നോട് ചോദിച്ചത്, എങ്ങനെയാണ് പള്ളിപ്പറമ്പിൽ നിന്റെ പൊന്നുമോനെ കൊണ്ടുവച്ചിട്ട് സമാധാനത്തോടെ നിനക്ക് കഴിയാൻ പറ്റുന്നതെന്ന് ചോദിച്ചു. അള്ളാഹുവേ പടച്ചവനെ, ഞങ്ങളുടെ മക്കൾക്ക് ദീർഘായുസ് കൊടുക്കണേ അല്ലാ, ആരോഗ്യ ആഫിയത്തും കൊടുക്കണേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളുടെ പ്രിയപ്പെട്ട ഉസ്താദുമാരെക്കാൾ വലിയ പാണ്ഡിത്യത്തിലേക്ക് ഞങ്ങളുടെ മക്കളെ നീ എത്തിക്കണം റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങൾ മരണപ്പെട്ടു പോകുമ്പോ അള്ളാഹുവേ ഒരു നിരാശയും ഞങ്ങൾക്ക് വരുത്തല്ല റഹ്മാനെ. അള്ളാഹുവേ, വന്നിരിക്കുന്ന മുഴുവൻ ആളുകൾക്കും അവർ മരണപ്പെട്ടു പോകുമ്പോ അവരുടെ ഖബറിന്റെ ചാരത്ത് അവരുടെ മക്കളൊരു വലിയ സമ്പാദ്യമായി മാറണം റഹ്മാനെ. അള്ളാഹുവെ, ആംബുലൻസ് വാങ്ങിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞ സഹോദരനെ എനിക്കറിയില്ല റഹ്മാനെ, ആ പ്രിയപ്പെട്ട സഹോദരന്റെ ഉമ്മയുടെ ഖബർ അള്ളാഹുവേ കുഞ്ഞെന്ന സ്വർഗത്തിന്റെ വാഹനം കൊടുത്ത് അള്ളാഹുവേ നീ അലങ്കരിക്കണേ റഹ്മാനെ. കരുണക്കടലായ പടച്ചവനെ, അതുപോലെ ഇവിടെ ഓരോ പാവപ്പെട്ടവർക്ക് വേണ്ടി സംഭാവന നൽകിയവര് ആട് കൊടുക്കാനും അതുപോലെ മിഷൻ കൊടുക്കാനും പശു കൊടുക്കാനും ഒക്കെ ഒരു കുടുംബത്തിന്റെ ജീവിതത്തിന്റെ ഒരു മാർഗം തുറന്നു കൊടുക്കാൻ പരിശ്രമിച്ച അൽഹാദിയുടെ പ്രിയപ്പെട്ട പ്രവർത്തകരെ നീ അനുഗ്രഹിക്കണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളൊന്നും ചോദിച്ചില്ല, എന്നിട്ട് പോലും വിരലിൽ കിടന്ന ഒരു സ്വർണ്ണമോതിരം തന്ന പ്രിയപ്പെട്ട സഹോദരി, അർഹമുറഹീമായ റബ്ബേ അവരെ നീ സ്വീകരിക്കണേ അല്ലാ, നീ സ്വീകരിക്കണേ അല്ലാ. ഉസ്താദിനോടുള്ള മഹബത്ത് കൊണ്ട് ഒരുപാട് നേരം അറിയാതെ പറഞ്ഞു പോകുമായിരുന്നു ഞാൻ വഅള്. പക്ഷേ സാഹചര്യത്തിന്റെ ഒരു പ്രതിസന്ധിയുടെ ഒരു ഘട്ടം വന്നതുകൊണ്ട് അവസാനിപ്പിച്ചു പോയതാണ്. അള്ളാഹുവെ, അല്ലെങ്കിലും മഹാന്മാരെ കുറിച്ച് പറയുമ്പോ അവരെ കറാമത്ത് കൊണ്ടറിയാതെ നേരം പുലരുവോളം ഞങ്ങൾ പലപ്പോഴും നിന്നുപോയിട്ടുണ്ട്. ഉസ്താദിനും എനിക്കൊക്കെ അത് ഒരുപാട് അനുഭവമുള്ളതാണ്. അള്ളാഹുവേ, അവരെ കുറിച്ചൊക്കെ പറയാനാളുണ്ട്. അവർ ജീവിച്ചത് നിനക്ക് വേണ്ടിയാണ്. അള്ളാഹുവേ പടച്ചവരെ, ഞങ്ങളെപ്പോലുള്ളവരിവിടെ പറയുമ്പോ എത്ര ദിവസമാണ് ഞങ്ങളെക്കുറിച്ച് പറയുക? ആരാണ് ഞങ്ങൾക്ക് വേണ്ടി നിസ്കരിക്കുക? ആരാണ് ഞങ്ങൾക്ക് വേണ്ടി ദുആ രക്കുക? ആരാണ് ഞങ്ങൾക്ക് വേണ്ടി പാവപ്പെട്ടവരെ സഹായിക്കുക? അറിയില്ല റഹ്മാനെ. ഈ ശബ്ദമുള്ള സമയത്ത് കൂട്ടുകൂടാൻ ആളുണ്ടാവും. അള്ളാഹുവേ, ഞങ്ങളുടെ ജീവിതം അവസാനിക്കുമ്പോ ഈ സുഹൃത്തുക്കളുടെ കൽബിൽ നിന്ന് ഞങ്ങളുടെ എത്ര ദിവസം ഉണ്ടാകുമെന്ന് ഞങ്ങൾക്കറിയില്ല റഹ്മാനെ. അല്ലാഹുവേ, ഉഖ്റവിയാര ഉലമാക്കളുടെ കൂട്ടത്തിൽ പെടാനുള്ള യോഗ്യതയില്ലെങ്കിലും ഉഖ്റവിയാര മുതഅല്ലിമീങ്ങളുടെ കൂട്ടത്തിൽ ഞങ്ങളെ ചേർക്കണേ റഹ്മാനെ. ആ ദുആ ഞങ്ങൾക്ക് പഠിപ്പിച്ചു തന്നത് ബഹുമാനപ്പെട്ട തഴവ ഉസ്താദാണ്. ഒരു മുതഅല്ലിമായി മരിച്ചാ കിട്ടുന്ന പുണ്യം പറഞ്ഞിട്ട് അസ്റായിൽ വരുമ്പോ കിതാബ് നെഞ്ചത്ത് വെച്ച് മരിക്കാനുള്ള ഭാഗ്യം കിട്ടിയ മഹാനാണ്. അല്ലാഹുവേ, പടച്ചവനെ, ഉസ്താദിന്റെ ബറക്കത്തിലൂടെ തെക്കൻ കേരളം മുഴുവനും അറിവിന്റെ കൊട്ടാരങ്ങളെ വളർത്തിയെടുക്കാൻ ഈ പ്രിയപ്പെട്ടവർക്ക് ഭാഗ്യം കൊടുക്കണേ അല്ലാ.